Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എൻ്റെ ദൈവമേ, ഇത്രയും കോൺഫിഡൻസ് ഇല്ലാത്ത ഇവിടുത്തെ മത്സരാർത്ഥികളെ ആദ്യമായിട്ടാണ് കാണുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലാണ് കാണുന്നത്. രതീഷ് ഗസ്റ്റാണോ അതോ പുള്ളി ഗെയിമറാക്കുമോ എന്നൊക്കെ ടെൻഷനാണ് എല്ലാവർക്കും. പ്രത്യേകിച്ച് സിജോ, അർജുൻ, gabri. ഇത്രയും കോൺഫിഡൻസ് ഇല്ലാത്ത ഇവരെയൊക്കെ കൊണ്ട് എങ്ങനെയാണ് ഈ ബിഗ് ബോസ് 6 മുന്നോട്ട് പോകുന്നത്? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ രതീഷിനെ വീണ്ടും ഗെയിമറാക്കി തന്നെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. എന്നാൽ നല്ല അടിപൊളിയായിരിക്കും. പുള്ളി ഈ സിജോയായിട്ട് രാവിലെ ഉടക്കുന്നുണ്ട്. സിജോ എന്തോ പറഞ്ഞ് ഇയാളോട് ഉടക്കുമ്പോൾ സിജോ നമ്മുടെ രതീഷ് പറയുന്നു, നീ ഫയർ അല്ലടാ, നീ ഫയറാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഫയർ കാണിക്കടാന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ജിൻറ്റോട് പറയുന്നുണ്ട്, പുലി ഒതുങ്ങുന്നത് പുറമോട്ട് പോകാനല്ല, കുതിക്കാൻ വേണ്ടിയാണെന്ന്. പുള്ളി നല്ല പക്ക ഗെയിമറാണ് കേട്ടോ. പുള്ളിയെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്.